Praise Lord. Pentecost മെസ്സഞ്ചറിൽ കൂടെ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ വന്ദനം ചെയ്യുന്നു. എല്ലാ ദിവസവും സ്വർഗത്തെക്കുറിച്ചും ആത്മാവിനെക്കുറിച്ചും പ്രാർത്ഥനയെക്കുറിച്ചുമൊക്കെ ദൈവത്തെക്കുറിച്ചും കർത്താവിനെക്കുറിച്ചുമൊക്കെ ധാരാളം കാര്യങ്ങൾ പറയാറുണ്ട്. എന്നാൽ ഇന്ന് ഒരു വ്യത്യസ്തമായ സന്ദേശമാണ് ദൈവത്തിന്റെ ആത്മാവ് നൽകിയിട്ടുള്ളത്. ഇന്നത്തെ ചിന്തയ്ക്കായി തിരുവചനത്തിൽ നിന്നും ഒരു വേദഭാഗം വായിക്കുന്നു. ദാനിയേൽ പ്രവചനം 7-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിന്റെ അവസാന ഭാഗം അതിങ്ങനെ വായിക്കുന്നു: അത് തിന്നുകയും തകർക്കുകയും ചെയ്തിട്ട് ശേഷമുള്ളതിനെ കാൽ കൊണ്ട് ചവിട്ടിക്കളഞ്ഞു. ദൈവത്തിന് സ്തോത്രം. പ്രവാചകനായ ദാനിയേൽ വെളിപ്പെടുവാനിരിക്കുന്നതായ ഒരു മൃഗത്തെയും മൃഗത്തിന്റെ സ്വഭാവത്തെയും കുറിച്ച്, ഇല്ലെങ്കിൽ ഈ ഭൂമിയിൽ വെളിപ്പെടുവാനുള്ളതായ ഒരു പൈശാചിക ഒരു ഭരണകൂടത്തെയും അനേക വെളിപ്പാടുകളെയും അധികാരങ്ങളെയും കുറിച്ച് പ്രവചിക്കുന്ന ഭാഗമാണ്. അതൊന്നും നമ്മുടെ വിഷയമല്ല. പക്ഷെങ്കിൽ ഇന്ന് നാം കേട്ടതായ ആ വാക്യം, ആ മൃഗത്തിന്റെ ആ പൈശാചികമായ അധികാരങ്ങളുടെ ഒരു സ്വഭാവം, അതാണ് ദൈവത്തിന്റെ ആത്മാവ് എടുത്ത് കാണിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അവർ തിന്നുകയും തകർക്കുകയും ചെയ്തതിനു ശേഷം ശേഷമുള്ളതിനെ കാൽ കൊണ്ട് ചവിട്ടിക്കളഞ്ഞു. Praise the Lord. അതിനങ്ങേപ്പുറത്ത് നമുക്ക് വേറൊരു ചിന്തയിലേക്ക് വരാം. നമ്മുടെ കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചു, 7000 പേരെ പോഷിപ്പിച്ചു, 4000 പേരെ പോഷിപ്പിച്ചു എന്നൊക്കെ എഴുതിയിരിക്കുന്നു. നമ്മൾ വായിച്ചു, ഗ്രഹിച്ചു. എന്നാൽ ആ അത്ഭുതം ചെയ്തതിന് ശേഷം നമ്മുടെ കർത്താവ് പറഞ്ഞതായ, ശിഷ്യന്മാരോട് പറഞ്ഞതായ ഒരു കാര്യം, ശേഷിച്ച കഷ്ണം കുഞ്ഞുങ്ങളെ ഒരു കഷ്ണം പോലും നിങ്ങൾ കളയരുത്, നഷ്ടപ്പെടുത്തരുത്, എല്ലാം പെറുക്കി കുട്ടയിൽ കൂട്ടുവീൻ. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ശിഷ്യന്മാരെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചപ്പോൾ കർത്താവ് അവരോട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിപ്പീൻ: പിതാവേ, ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം അന്നന്ന് ഞങ്ങൾക്ക് തരണമേ. എന്തുകൊണ്ട് ഒരു വർഷത്തേക്കുള്ള ആഹാരം ചോദിക്കുവാൻ കർത്താവ് പഠിപ്പിച്ചില്ല? അല്ലെങ്കിൽ ഞങ്ങളുടെ ആയുസ് മുഴുവനും ഭക്ഷിക്കുവാനുള്ളതായ ആഹാരം ഞങ്ങൾക്ക് തരണമേ എന്ന് കർത്താവ് എന്തുകൊണ്ട് പഠിപ്പിച്ചില്ല? നമ്മൾക്ക് ആഹാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ സമ്പാദ്യമോ ആഹാരത്തിന്റെ സംഭരണമോ നമ്മുടെ ആ കളപ്പുരകളെല്ലാം അത് കാലിയാക്കി വെക്കണമെന്നല്ല അതിന്റെ അർത്ഥം. അതാത് ദിവസം ദൈവത്തിൽ നിന്ന് ചോദിച്ചു വാങ്ങിച്ച് ഭക്ഷണം കഴിക്കുന്നതായ ഒരു സ്വഭാവം നമ്മളിൽ ദൈവമക്കളിൽ കാണപ്പെടണം എന്നുള്ളതായ ഒരു നിഷ്കർഷതയാണ് കർത്താവ് അവിടെ ജനങ്ങൾക്ക് ഓതിക്കൊടുത്തത്. ഇസ്രായേൽ ജനത്തെ ദൈവം മിസ്രയീമിൽ നിന്ന് അവർ പുറപ്പെടുവിച്ച് കൊണ്ടുപോകുമ്പോൾ ആദ്യമായി അവരോട് പറഞ്ഞതായ ഒരു കാര്യം, നിങ്ങൾ പുറപ്പെടുന്ന സമയത്ത് നിങ്ങൾ മാവ് കുഴച്ചു വെച്ചിരിക്കുന്നതാണെങ്കിലും ആ മാവ്, ആ ആഹാരം ഞാൻ നിങ്ങളുടെ നിലവിളി കേട്ട് തന്നതായ ഭക്ഷണമാണ്. അത് നിങ്ങൾ ഉപേക്ഷിച്ചു പോകുന്ന ദേശത്ത് ആ ഭക്ഷണം നിങ്ങൾ എറിഞ്ഞു കളയരുത്. അത് തുണിയിൽ കെട്ടി നിങ്ങളോടൊപ്പം കുഴച്ച മാവും കൂടെ എടുത്തുകൊണ്ട് പോകണം. ആഹാരം വലിച്ചെറിയരുത്. Praise the Lord. ഇന്ന് ലോകത്തിൽ അനേക ദാരിദ്ര്യ അനുഭവങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും. കഴിഞ്ഞ ഒരു ദിവസം ഒരു മാന്യനായ ഒരു മനുഷ്യൻ എന്നോട് ഇങ്ങനെ പറയുകയുണ്ടായി, വീട്ടിലെ ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടുള്ളതായ കാലങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നു. അദ്ദേഹത്തിൽ നിന്ന് അങ്ങനെയുള്ള ഒരു വാക്ക് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു സുവർണകാലം അദ്ദേഹത്തിനുണ്ടായിരുന്നു, സമൃദ്ധി ഉണ്ടായിരുന്നു. എന്നാൽ ചില ദിവസങ്ങൾക്ക് ശേഷം, ചില അനുഭവങ്ങളിൽ കൂടെ പോയതിനു ശേഷം അന്നന്നത്തേക്കുള്ളതായ ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടുന്നതായ ഒരു കാലം. നമുക്കറിയാം, പ്രളയകാലങ്ങളിലും നമ്മൾ നേരിട്ടതായ കോവിഡ് കാലങ്ങളും അല്ലെങ്കിൽ കൊറോണ കാലയുഗങ്ങളും യുദ്ധകാലങ്ങളും അനേക ഭൂകമ്പങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അവിടെയെല്ലാം ദൈവം ചിലരെ ചിലതൊക്കെ പഠിപ്പിക്കുവാൻ വേണ്ടി ചില വിഷയങ്ങളൊക്കെയും ദൈവം പ്രവർത്തിച്ചതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ചില 35 വർഷത്തിന് മുമ്പ് നടന്നതായ ഒരു ഗൾഫ് യുദ്ധത്തെക്കുറിച്ച് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. തിന്ന് തിമിർത്ത് ആഹാരം ടൺ ടൺ കണക്കിന് വേസ്റ്റാക്കി, വിലയേറിയ ആഹാരം വേസ്റ്റാക്കി കളഞ്ഞതായ അനേക സഹോദരങ്ങൾ ആ ഗൾഫ് നാടുകളിൽ. നോക്കൂ, ഒരു നിമിഷത്തിൽ അപ്പത്തിന് വേണ്ടി, ഒരു റൊട്ടി കഷ്ണത്തിന് വേണ്ടി തെരുവുകളിലും വീഥികളിലും കൈനീട്ടുന്ന കോടീശ്വരന്മാരെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവം തരുന്നതാണ് ആഹാരം. അന്നം അമൃതമാണെന്നുള്ളതായ ഒരു പഴഞ്ചൊല്ലുണ്ട്. ദൈവത്തിന്റെ വചനത്തിൽ കൂടെ നാം ശ്രദ്ധിച്ചു നോക്കിയാൽ ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായ ആഹാരം നഷ്ടപ്പെടുത്തരുത്, ചവിട്ടിക്കളയരുത്, ഒരു കഷ്ണം പോലും വേസ്റ്റാക്കരുത് എന്ന് പറഞ്ഞതായ ഒരേ ഒരു ദൈവം നമ്മുടെ കർത്താവ് മാത്രമാണ്. എല്ലാ ദൈവങ്ങളും സ്വർഗത്തെക്കുറിച്ചും മോക്ഷത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കുന്നു. മോക്ഷത്തിലുള്ളതായ സ്വർഗത്തിൽ ചെല്ലുമ്പോഴുള്ളതായ സൗഭാഗ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ വന്നപ്പോൾ താൻ പറയുകയാണ്, ആഹാരം വേസ്റ്റ് ചെയ്യരുത്. ലോകത്തിൽ ഇന്ന് നമ്മൾ ഈ മഴക്കാലത്തെ തന്നെ ഒന്നെടുത്ത് നോക്കുക. നമ്മുടെ നോട്ടത്തിൽ വലിയ വീടുകളിലും വലിയ വലിയ ഉന്നത സ്ഥാനങ്ങളിലുമൊക്കെ ജീവിക്കുന്നവരെ മാന്യമായ ഉടുപ്പും വസ്ത്രവുമൊക്കെ ധരിച്ച് തെരുവിലും പട്ടണങ്ങളിലും ഒക്കെ യാത്ര ചെയ്യുന്നവരെ നമ്മൾ കാണുന്നുണ്ടായിരിക്കാം. പക്ഷെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ, പലരുടെയും അങ്ങനെ യാത്ര ചെയ്യുന്ന, അങ്ങനെ തെരുവുകളിലൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നതായ ആൾക്കാരുടെ പലരുടെയും ഭവനങ്ങളിൽ 3 നേരത്തെ ആഹാരത്തിന് വഴിയില്ലാത്തവർ അനേകരുണ്ട്. എന്നാൽ വെളിയിൽ പറയുവാൻ ഒരു നാണക്കേട്, അവർ അങ്ങ് ഒതുക്കി കഴിയുകയാണ്. അവരുടെയൊക്കെ ജീവിതത്തിൽ നോക്കിയാൽ ഒരു കാലത്ത് ഒരു സുവർണ സമയങ്ങളുണ്ടായിരുന്നു. ദൈവം നമുക്ക് സമൃദ്ധി തരുമ്പോൾ നാം അതിൽ ദൈവത്തോട് ഭയമുള്ളവരായിരിക്കണം. ദൈവം നമുക്ക് ആഹാരം തരുമ്പോൾ ആഹാരത്തോട് നമുക്കൊരു ബഹുമാനമുണ്ടായിരിക്കണം. ആഹാരം ദൈവത്തിന്റെ ദാനമാണ്. മനുഷ്യൻ പലത് കണ്ടുപിടിക്കുന്നു. ചന്ദ്രനിൽ വരെയും നക്ഷത്രങ്ങളിൽ വരെയും കൂടുണ്ടാക്കുവാനുള്ളതായ അനേക ശാസ്ത്രീയ അറിവുകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസി കൊണ്ടുപോലും അനേക അറിവുകൾ മനുഷ്യൻ നേടുന്നുണ്ട്. നമ്മുടെ ചിന്തയിലും നോട്ടത്തിലും അറിവിലും വിസ്മയമായിട്ടുള്ള പല സൃഷ്ടികളും മനുഷ്യൻ ഭൂമിയിൽ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരു നേരത്തെ ഒരു മണി ആഹാരം, ഒരു മണി അരി അവരെ കൊണ്ട് സൃഷ്ടിക്കുവാൻ കഴിയില്ല. അത് ദൈവം തന്നതായ കാലാവസ്ഥയുടെ വെളിച്ചത്തിലും ദൈവം തരുന്നതായ ഈ ഭൂമിയുടെ അനുഗ്രഹത്താലും ഭൂമി വിളയിക്കുന്ന ആഹാരം മാത്രമേ മനുഷ്യന് കഴിക്കാൻ കഴിയുകയുള്ളൂ. ആഹാരം മനുഷ്യനെ കൊണ്ട് സൃഷ്ടിക്കുവാൻ കഴിയുകയില്ല. ദൈവം അത് തന്റെ അധികാരത്തിൽ വെച്ചിരിക്കുന്നതായ കാര്യമാണ്. മനുഷ്യനെ സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിലാക്കിയപ്പോൾ അവന് കഴിക്കുവാനുള്ളതായ ആഹാരം അവിടെ ഇവിടായി ദൈവം കരുതി. കർത്താവിന്റെ ശുശ്രൂഷ കാലത്ത് മരിച്ചവരെ പലരെയും കർത്താവ് ഉയർത്തെഴുന്നേൽപ്പിച്ചു. ഉയർത്തെഴുന്നേൽപ്പിച്ചതിന് ശേഷം കർത്താവ് ചുറ്റും കൂടി നിന്നവരോട് പറഞ്ഞത് അവർക്ക് ഭക്ഷിപ്പാൻ കൊടുക്കണം. അപ്പോൾ ഭക്ഷിപ്പാൻ കൊടുക്കുക എന്നുള്ളത്, ഭക്ഷണം എന്നുള്ളത് ദൈവത്തിന്റെ ദാനമാണ്, ദൈവത്തിന്റെ കൽപ്പനയാണ്. എന്നാൽ അതിനങ്ങേപ്പുറത്ത് നാം ഭക്ഷിച്ച് തൃപ്തരാകുമ്പോൾ ദൈവം തന്ന ഭക്ഷണത്തോട് ഒരു മൂല്യമായ ചിന്താഗതി, ഒരു ബഹുമാനമായ ചിന്താഗതി നമുക്കുണ്ടാകണം. ആ ഭക്ഷണമില്ലാതെ കഴിയുന്നതായ അനേക ദരിദ്രരെ കുറിച്ചുള്ളതായ ഒരു ചിന്ത നമുക്കുണ്ടായിരിക്കണം. കഴിഞ്ഞ കാലങ്ങളിൽ ഒരു കാലത്ത് നാം 3 നേരത്തെ ആഹാരം കഴിക്കുവാൻ നിവൃത്തിയില്ലാതെ പട്ടിണി കിടന്നതായ, ദാരിദ്ര്യം അനുഭവിച്ചായ, വിശപ്പനുഭവിച്ചതായ അനേക ദിവസങ്ങളെക്കുറിച്ച് നമുക്ക് ഓർമ്മ വേണം. നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ ഈ ശുശ്രൂഷയ്ക്ക് തന്റെ 30-ാമത്തെ വയസ്സിൽ താൻ ശുശ്രൂഷ തുടങ്ങിയപ്പോൾ 40 ദിവസം മരുഭൂമിയിൽ വെച്ച് താൻ പരീക്ഷിക്കപ്പെട്ടപ്പോൾ പിശാച് ആദ്യമായിട്ട് കർത്താവിനെ പരീക്ഷിച്ചത് വിശപ്പിന്റെ വിഷയത്തിലാണ്. വിശപ്പെന്ന് പറയുന്നത് മനുഷ്യനെ മൃഗം തുല്യരാക്കുന്നു, പൈശാചിക സ്വഭാവമുള്ളവരാക്കുന്നു, മോഷണത്തിന് പ്രേരിപ്പിക്കുന്നു. മനുഷ്യനെ എന്തിനു വേണ്ടിയും അതിനെ ചുമല് കൊടുക്കുവാനുള്ളതായ ഒരു പ്രവണത, ഏത് തെറ്റും ചെയ്യുവാൻ, വിശപ്പിന് വേണ്ടി ആ വിശപ്പ് തീർക്കുവാൻ എന്ത് തെറ്റും ചെയ്യുവാൻ മനുഷ്യൻ മടിക്കാതിരിക്കുന്നു. സ്വന്തം കുഞ്ഞുങ്ങളെ ചെമ്പിലിട്ട് പുഴുങ്ങിത്തിന്നതായ സ്ത്രീകളെക്കുറിച്ച് നമുക്ക് ദാരിദ്ര്യത്തിന്റെ അവസ്ഥകളെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ തിരുവചനത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നു. ഇന്ന് വായിച്ച വേദഭാഗത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം.
ദാനിയേൽ പ്രവചനം 7-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിന്റെ അവസാനം, അവർ തിന്നുകയും തകർക്കുകയും ചെയ്തിട്ട് ശേഷമുള്ളതിനെ കാൽ കൊണ്ട് ചവിട്ടിക്കളഞ്ഞു. എന്നാൽ ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ ആത്മാവ്, ദൈവത്തിന്റെ കൃപയാൽ നമുക്ക് തരുന്ന ആഹാരത്തെ നാം മാനിക്കുന്നവരായിരിക്കണം. പ്രത്യേകാൽ വിശ്വാസികൾ, ക്രിസ്തീയ വിശ്വാസികൾക്ക് ഈ ഒരു പ്രമാണം അവരുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായി നാം തുടർന്നു പോകേണ്ടതായ ഒരു കാര്യമാണ്. സ്വർഗത്തിൽ കിട്ടുന്ന സൗഭാഗ്യങ്ങൾ മാത്രമല്ല, ഈ ഭൂമിയിൽ ദൈവം തരുന്ന ദാനങ്ങളെ മാനിക്കുവാനുള്ളതായ വലിയൊരു മനസ്സാണ് ദൈവസന്നിധിയിൽ ഏറ്റവും പ്രസാദകരമായി തീരുന്നത്. നാം ഈ ഭൂമിയിൽ ദൈവത്തിന്റെ ദാനങ്ങളെ, നാം പ്രാർത്ഥിച്ചു വാങ്ങിക്കുന്ന ദാനങ്ങളെ ചവിട്ടിക്കളയുന്നവരായാൽ ദൈവരാജ്യത്തിൽ നമുക്ക് പ്രവേശനമില്ലാതാകും. അങ്ങനെയുള്ളവർ സ്വർഗരാജ്യത്തിൽ ചെല്ലുമ്പോഴും സ്വർഗത്തെക്കുറിച്ച് നിന്ദിക്കുകയും അപമാനിക്കുകയും ചെയ്യും. അവിടെയും അവർ അതിനെ ചവിട്ടിക്കളയുന്ന ഒരു സ്വഭാവമുണ്ടാകും. ദൈവം നമുക്ക് തരുന്ന ആഹാരത്തിന്റെ മിച്ചം കൊണ്ട് നിലവിളിക്കുന്ന അനേക ഹൃദയങ്ങൾക്ക് നാം കൊടുക്കുന്നതായ, നാം വേസ്റ്റാക്കി കളയുന്ന ആഹാരം കൊണ്ട് എത്രയോ പേരുടെ ആ വിശപ്പിനെ അതിനെ തുടച്ചു മാറ്റുവാനുള്ളതായ ഒരു വഴികൾ കാണും. ഇന്ന് ഈ അടുത്ത കാലത്ത് ഒരു ന്യൂസ് പേപ്പറിൽ ഇങ്ങനെ വായിക്കുകയുണ്ടായി, ഒരു റിസർച്ചിന്റെ സ്റ്റഡിയിൽ ഇങ്ങനെ വായിക്കുകയുണ്ടായി, ലോകത്തിലെ ജനങ്ങളിൽ ഏതാണ്ട് 1/3 ജനങ്ങൾ പട്ടിണിയിലും പ്രയാസങ്ങളിലും ദാരിദ്ര്യത്തിലും 3 നേരം ആഹാരം കഴിക്കാത്തവരായി അവർ മാറുകയാണ്. അനേക കുഞ്ഞുങ്ങൾ പട്ടിണിയുടെ പിടിയിലാണ്. അവർ ദാരിദ്ര്യരേഖയിൽ താഴെയാണ്. എന്നാൽ മനുഷ്യൻ വേസ്റ്റാക്കുന്നതായ, ഒരു ദിവസം വേസ്റ്റാക്കുന്നതായ ആ ആഹാരത്തിന്റെ അതിന്റെ അളവുകളെ കുറിച്ച് അവർ ഇങ്ങനെ പറയുകയുണ്ടായി. ഒരു ദിവസം ഈ ഭൂമിയിലെ മനുഷ്യർ, ധനികരായിട്ടുള്ളവർ വേസ്റ്റാക്കുന്ന ഫുഡ് കൊണ്ട് ഒരു വർഷം ദരിദ്രരെ പോറ്റുവാനുള്ള ആഹാരത്തിന് അത് മതിയാകും. നോക്കൂ, ദൈവം തരുന്നതായ ആഹാരത്തോട് നാം കാണിക്കുന്നതായ ഒരു ബഹുമാനമില്ലായ്മ, നമ്മുടെ ബുദ്ധിയില്ലായ്മ. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നീ ഒരു ആത്മീകനാണെങ്കിൽ, കർത്താവിൽ വിശ്വസിക്കുന്നതിനാണെങ്കിൽ, ദൈവത്തിൽ വിശ്വസിക്കുന്നതിനാണെങ്കിൽ ദൈവം പഠിപ്പിച്ചതായ കാര്യങ്ങളിൽ നാം കർശനമായി നിലനിൽക്കുന്നവരായിരിക്കണം. എന്താണ് കർത്താവ് പഠിപ്പിച്ചതെന്നറിയാമോ കുഞ്ഞുങ്ങളെ? ശേഷിച്ച കഷണം ഒന്നുപോലും വേസ്റ്റാക്കി കളയാതെ അത് കുട്ടയിൽ പെറുക്കി വയ്ക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നാളെയും നിനക്ക് വിശക്കും. നിന്റെ വിശപ്പ് ഒരു നേരം കൊണ്ട് നീ തൃപ്തിയായതുകൊണ്ട് അടങ്ങുന്നതല്ല, അടുത്ത നേരം വീണ്ടും വിശപ്പുണ്ടാകും. നീ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവനും കണ്ണുനീരൊഴുക്കുന്നവനും അടുത്ത ദിവസം നീ യാചിക്കാതിരിക്കേണ്ടതിന് നീ അങ്ങനെ പരിചയിക്കണം. കർത്താവിന്റെ വചനത്തിൽ, ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നത്, നീതിമാന്റെ സന്തതി അപ്പം ഇരക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇരക്കാതെ ജീവിക്കുവാനുള്ളതായ ഒരു വലിയ ഒരു നന്മ പകരുന്ന നീതിപൂർവമായ ഒരു ജീവിതം കുഞ്ഞുങ്ങളെ നീതിമാൻ പഠിപ്പിച്ചിരിക്കും. അപ്പത്തെ വേസ്റ്റാക്കി കളയരുത്, അപ്പത്തെ ചവിട്ടിക്കളയരുത്, ദൈവത്തിന്റെ ദാനങ്ങളെ ചവിട്ടിക്കളയുന്നവരായി തീരരുത്. ദൈവവചനത്തിന്റെ ആഴങ്ങളിൽ മനസ്സിലാക്കുമ്പോൾ സ്വർഗത്തെക്കുറിച്ചുള്ളതായ ദൂത് മാത്രമല്ല, ഈ ഭൂമിയിൽ ദൈവത്തിന്റെ ദാനങ്ങളെ മാനിക്കുന്നവരും നീതിമാന്മാരെന്ന് വിളിക്കപ്പെടുന്നു. God bless you.